ഏലപ്പാറയിൽ ഭീതി പരത്തി വന്യമൃഗ സാന്നിധ്യം. മേയാൻ വിട്ടിരുന്ന പശുക്കിടാവിനെ വന്യജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. നേരത്തെ പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല.
ഇടുക്കി ഏലപ്പാറയിലെ ജനവാസ കേന്ദ്രത്തിൽ വന്യമൃഗ സാന്നിധ്യം ആളുകളെ ആശങ്കപ്പെടുത്തുകയാണ്. തോട്ടത്തിൽ മേയാൻ വിട്ടിരുന്ന പശുക്കിടാവിനെ വന്യജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയതോടെയാണ് പുലിയുടെ സാന്നിധ്യം സംബന്ധിച്ച ആശങ്ക ശക്തമായിട്ടുള്ളത്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്ത് ഏലപ്പാറ ഒന്നാം മൈലിലെ ജനവാസ മേഖലയിലാണ് വന്യമൃഗ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. ആഴ്ചകൾക്ക് മുൻപ് പ്രദേശവാസി തന്റെ ഏലത്തോട്ടത്തിലേക്ക് പോകുന്ന വഴി പുലിയെ നേരിൽ കണ്ടതും ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. പ്രദേശത്ത് ഏറെ നാളുകളായി വന്യജീവികളുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർക്ക് ആശങ്കയുണ്ട്.
നമ്മുടെ ഈ ഒന്നാം മൈലിൻ്റെ ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വന്യമൃഗശല്യം, അതിൻ്റെ ഭീഷണിയിലാണ് ഇപ്പോൾ ഈ പ്രദേശവാസികൾ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ഏല കൃഷി ചെയ്തു വരുന്ന സണ്ണി എന്ന് പറയുന്ന ആ സുഹൃത്തിൻ്റെ പറമ്പിൽ കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യം, പുലിയെ നേരിൽ കണ്ടു എന്ന് അദ്ദേഹം പറയുകയും അതിവിടെ മാധ്യമ വാർത്തകളൊക്കെ വന്നതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ വന്യമൃഗങ്ങൾ ഇവിടുത്തെ വളർത്തു മൃഗങ്ങളെ ആക്രമിക്കുന്ന നിത്യസംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബന്ധപ്പെട്ട ഫോറസ്റ്റ് അധികാരികളോട് ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ധരിപ്പിക്കാറുണ്ട്. അവർ വന്ന് ഒരു പരി പരിശോധന നടത്തി പോകുന്നതല്ലാതെ ഇതിനൊരു പരിഹാരം കാണുന്ന കാര്യത്തിൽ അവർ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ, ഫോറസ്റ്റ് അധികാരികൾ ഈ സംഭവം, ഇപ്പോൾ ഇവിടെ ചത്തു കിടക്കുന്ന പശു ഇതേതോ വന്യമൃഗത്തിൻ്റെ അക്രമത്തിൽ രക്ഷപ്പെട്ട് വന്നതാണ്, പക്ഷേ ചത്തു കിടക്കുകയാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചൊക്കെ ഒരു നല്ല പഠനം, അതുപോലെ തന്നെ ഇവിടെ ഒരു നിരീക്ഷണവും പരിശോധനയൊക്കെ കർക്കശമാക്കി നടപ്പിലാക്കണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം.
ഏലപ്പാറ, കോഴിക്കാനം മേഖലകളിലും പുലിയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂട് സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വള്ളക്കടവിലും എൽബറിയയിലും കഴിഞ്ഞ നാളുകളിൽ നാട്ടുകാർ പുലിയെ കണ്ടിരുന്നു. പ്രദേശത്തെ വളർത്തുമൃഗങ്ങളെ അടക്കം പുലി പിടികൂടുകയും ചെയ്തിട്ടുണ്ട്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിട്ടിലൻ ക്വാളിറ്റി ആൻഡ് കിട്ടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.